ബഹുമാനം നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, CH cultural സെന്ററിന്റെ പ്രസിഡന്റ് ഹനീഫ എന്ന മാനു, വളവന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷനും പ്രിയപ്പെട്ട സുഹൃത്തും ഈ പരിപാടിയുടെ ഉദ്ഘാടനമായ AK Mujeeb Rahman, ward member Khadeeja, CH സെന്ററിന്റെ ഭാരവാഹികളായിട്ടുള്ള ഷംസ് മാഷ്, ട്രഷറർ ഫൈസൽ, അമീർ, മറ്റ് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അതിനെല്ലാം ഉപരി ഇന്നിവിടെ അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് തിളക്കമാർന്ന വിജയം കൈവരിച്ച പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, 2011 മുതൽ സാംസ്കാരിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അതിലേറെ ആരോഗ്യ രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് മേടിപ്പാറ CH cultural centre. നമ്മൾ എല്ലാ വർഷവും ഇതേപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള വ്യത്യസ്ത പരീക്ഷകളിൽ പാസ്സായിട്ടുള്ള പ്രതിഭകളെ ആദരിക്കാറുണ്ട്. അവർക്ക് പ്രോത്സാഹനമാകാനും മറ്റുള്ളവർക്ക് പ്രോത്സാഹനമാകാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കൂടുതലൊന്നും ഞാൻ നീട്ടിപ്പരത്തി പറയുന്നില്ല. നിങ്ങൾ നല്ല വിജയം കൈവരിച്ച കുട്ടികളാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരുപാട് ഉറക്കം ഒഴിച്ച് ഇരുന്ന് പഠിച്ച് വിജയം കൈവരിച്ചവരാണ്. പക്ഷെ ഇതുകൊണ്ട് മാത്രം ആയില്ല. SSLC എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്തുള്ള നിങ്ങളുടെ ഒരു ഒന്നാമത്തെ കടമ്പയാണ്. തുടർന്ന് ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ തേടി വരുന്നുണ്ട്. ആ പരീക്ഷകളിലെല്ലാം ഈ തിളക്കമാർന്ന വിജയം നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയണം. കാരണം പലപ്പോഴും SSLCക്ക് ഫുൾ A+ വാങ്ങി വിജയിക്കുന്ന കുട്ടികൾ +2 പരീക്ഷകളിൽ ആ ഒരു മികവ് പുലർത്താൻ കഴിയുന്നില്ല. കാരണം അവരുടെ ഏജ് കുറച്ചുകൂടെ കൂടി, കുറച്ചും കൂടി വലിയ സ്കൂളുകളിലായി, കുറച്ചും കൂടി കമ്പനികളും അതേപോലെ തന്നെ ഫ്രണ്ട്സും ഒക്കെ കൂടി അവരുമായുള്ള ഇടപഴകലും കാര്യങ്ങളും ആകുമ്പോൾ പഠിപ്പിനോടുള്ള ചിന്ത പലപ്പോഴും ഡൈവേർട്ടായി പോയി മറ്റുള്ള ചിന്തകളിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു പിന്നെ അവസ്ഥ നിങ്ങൾക്കാർക്കും ഉണ്ടാകരുത്. നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഈ സമൂഹത്തിനും ഉതകുന്ന നല്ല മക്കളായിട്ട് നിങ്ങൾ വളരണം. ആര് കണ്ടാലും ആര് കേട്ടാലും നല്ല അഭിപ്രായം പറയുന്ന കുട്ടികളാകണം. നിങ്ങളൊക്കെ നല്ല രംഗത്ത് വരണം. ആ രംഗത്ത് നിങ്ങൾ സേവനം ചെയ്യുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെയും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും നാടിന് വേണ്ടപ്പെട്ടവരെയും നിങ്ങൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. അവർക്ക് വേണ്ടിയിട്ടായിരിക്കണം നിങ്ങളുടെ സേവനം. കാരണം നിങ്ങൾ പഠിക്കുന്നത്, നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് നമ്മൾ ഗവൺമെന്റാണ്. ആ ശമ്പളം കൊടുക്കുന്നത് ഗവൺമെന്റ് നാട്ടിലെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ടാണ് നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ ഈ നാട്ടിലെ ജനങ്ങളുടെ പിന്നെ ചെലവിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആ നാട്ടിലെ ജനങ്ങളോടും ആ നാടിനോടും നമ്മൾക്കൊരു പ്രതിബദ്ധത ഉണ്ട്. നമുക്ക് ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യം ഉണ്ടായിരുന്നത്, ഒരുപാട് കുട്ടികൾ പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ വിജയിച്ചു വന്ന സമയത്ത് അവർക്ക് തുടർ പഠനത്തിനുള്ള അവസരം ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു പ്രയാസം ഉണ്ടായിരുന്നു. പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളും മറ്റുമൊക്കെ സമരരംഗത്തായിരുന്നു. ഇപ്പൊ ഏതായാലും ഒരു 120-ഓളം പിന്നെ ബ്രാഞ്ച്, 120-ഓളം ബ്ലോക്ക് ബാച്ചുകൾ പുതുതായിട്ട് ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട്. അതില് മലപ്പുറം ജില്ലക്കും കാസർഗോഡ് ജില്ലക്കുമാണ് ഏറ്റവും കൂടുതൽ ബാച്ചുകൾ അനുവദിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ലയും കോഴിക്കോട് ജില്ലയും ഇനിയും അപര്യാപ്തതയിൽ നിൽക്കുകയാണ്. ഏതായാലും താൽക്കാലികമായിട്ട് ആശ്വാസം ആയിട്ടുണ്ട്. തുടർന്നും ഇത്തരത്തിലുള്ള കുട്ടികൾ അവസരം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഒരുപാട് സമരങ്ങളൊക്കെ ചെയ്തതിനു ശേഷമാണ് ഗവൺമെന്റ് ആ തലത്തിലേക്ക് വന്നത്. ഏതായാലും ആശാവഹമായ തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഒരുപാട് നീട്ടിപ്പരത്തി പറയണില്ല. പിന്നെ നിങ്ങൾ എല്ലാവരും ഈ പരിപാടി അവസാനിക്കുന്നതോടെ വരെ ഇവിടെ നിൽക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ യോഗത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രസിഡന്റിനോട് ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി ചെയ്യുന്നു.